ഖത്തറിൽ വാഹന രജിസ്‌ട്രേഷൻ പുതുക്കാത്തവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് ഗതാഗത മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. സമയപരിധി ലംഘിച്ചാൽ വാഹനം ട്രാഫിക് രജിസ്റ്ററിൽ നിന്ന് നീക്കം ചെയ്യും എന്നാണ് അറിയിപ്പ്.
ജൂലൈ 27 മുതൽ 30 ദിവസത്തിനുള്ളിൽ കാലാവധി കഴിഞ്ഞ വാഹനങ്ങൾ രജിസ്‌ട്രേഷൻ പുതുക്കണമെന്നാണ് ട്രാഫിക് ഡയറക്ടറേറ്റിന്റെ മുന്നറിയിപ്പ്. കാലാവധി ലംഘിക്കുന്നവർക്ക് യാതൊരു ഇളവുകളും ഉണ്ടാകില്ലെന്നും സാങ്കേതിക പരിശോധനയ്ക്ക് 10 മുതൽ 15 മിനിറ്റുകൾ മാത്രമാണ് വേണ്ടതെന്നും ലൈസൻസിംഗ് കാര്യാലയത്തിലെ രജിസ്‌ട്രേഷൻ വിഭാഗം തലവൻ ലഫ്റ്റനന്റ് കേണൽ ഹമദ് അലി അൽ മൊഹന്നദി പറഞ്ഞു. മെട്രാഷ് ആപ്പിലൂടെ പുതുക്കൽ നടപടികൾ ഇപ്പോൾ വളരെ ലളിതമാക്കിയിട്ടുണ്ട്. ആപ്പിലൂടെ ട്രാഫിക് നിയമലംഘനങ്ങൾ കാണാനും അവയ്ക്കെതിരെ അപ്പീൽ നൽകാനും ഉപയോക്താക്കൾക്ക് സൗകര്യമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം പൊതുയിടങ്ങൾ സ്വകാര്യ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത് നിയമലംഘനമാണെന്ന് ഖത്തർ മുനിസിപ്പാലിറ്റി മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. രാജ്യത്തെ പൊതു സ്വത്തുക്കൾ സംരക്ഷിക്കണമെന്നും അനധികൃത ഉപയോഗം ഒഴിവാക്കണമെന്നും മന്ത്രാലയം നിർദ്ദേശിച്ചു. കാരവനുകളും ബോട്ടുകളും നിശ്ചിത മേഖലയ്ക്ക് പുറത്ത് പാർക്ക് ചെയ്യുന്നതും സ്വകാര്യ ആവശ്യങ്ങൾക്ക് പാതകളും പൊതുസ്ഥലങ്ങളും ഉപയോഗിക്കുന്നതും റോഡിനിരുവശത്തും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതും നിയമലംഘനമാണെന്ന് മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. രാജ്യത്തുടനീളം നിരവധി നിയമലംഘനങ്ങൾ ഇതിനോടകം മന്ത്രാലയം കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരം നിയമലംഘനങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യണമെന്ന് മന്ത്രാലയം പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടു. മുനിസിപ്പാലിറ്റി മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് അല്ലെങ്കിൽ പ്രാദേശിക മുനിസിപ്പൽ ഓഫീസുമായി നേരിൽ ബന്ധപ്പെട്ടും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യാം. പാർക്കിംഗ് അനുവദിച്ചിട്ടില്ലാത്ത സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾക്ക് നിലവിൽ വലിയ തോതിൽ പിഴ ചുമത്തുന്നുണ്ട്. അൻവർ പാലേരി, 24, ദോഹ.